പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ ജാമ്യം ലഭിച്ച സി പി എം പ്രവർത്തകർ ഉടൻ ജയിൽ മോചിതരാകും. ഹൈക്കോടതി ശിക്ഷ മരവിപ്പിച്ചതോടെയാണ് നാല് പ്രതികളും ജയിൽ മോചിതരാകുന്നത്. മുൻ M L A K V Kunhiraman അടക്കമുള്ളവരെ സ്വീകരിക്കാൻ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉൾപ്പെടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. റിലീസിംഗിന്റെ ഓർഡർ ജയിലിൽ എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഈ നാല് പ്രതികളും ജയിൽ മോചിതരാകും. അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, ജയിൽ മോചിതരാകുന്ന നേതാക്കളെ കാത്ത മുതിർന്ന സി പി എം നേതാക്കൾ ഇപ്പോൾ ഈ ജയിൽ പരിസരത്തേക്ക് എത്തിയോ?
സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം കെ പി സതീഷ് ചന്ദ്രനും കാസർഗോഡ് ജില്ലാ secretary M V Balakrishnan master തുടങ്ങിയിട്ടുള്ള കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരുമാണ് ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പ്രതികളെ ഇവിടെ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള, ജയിലിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള കോടതി ഉത്തരവ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ സൂപ്രണ്ട് ഇവിടത്തേക്ക് എത്തും. ജയിൽ സൂപ്രണ്ട് എത്തി ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഒൻപത് മണിയോടുകൂടിയായിരിക്കും പുറത്തിറങ്ങുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒമ്പത് മണിയോടുകൂടിയായിരിക്കും സൂപ്രണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തുക. അതിനുശേഷം വളരെ ചുരുങ്ങിയ നടപടിക്രമങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. ഒരു അരമണിക്കൂറിനകം തന്നെ ഈ പ്രവർത്തകർക്ക് ജയിൽ മോചിതരാവാൻ വേണ്ടി കഴിയുകയും ചെയ്യും. എന്തായാലും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഈ സ്ഥലത്തേക്ക് എത്തുന്നു എന്നത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം സി പി എമ്മിൻ്റെ നേതാക്കൾ തന്നെ സംസ്ഥാന സമിതി അംഗം കെ പി സതീഷ് ചന്ദ്രനും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലാ secretary M V Balakrishnan master ഉൾപ്പെടെയുള്ളവരുമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ടവർ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായി ഈ നാല് പ്രതികളെ നേരത്തെ തന്നെ നാല് പ്രതികൾ K V Kunhiraman M L A ഉൾപ്പെടെയുള്ള നാല് പ്രതികൾ ഈ കേസിനകത്ത് ഒരു രാഷ്ട്രീയപരമായി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സി ബി ഐ പ്രതി ചേർത്തത് എന്നുള്ള നിലപാടാണ് സി പി എം സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പ്രതികൾ അല്ലെങ്കിൽ ഈ പറയുന്ന K V Kunhiraman M L A അടക്കമുള്ളവർ പുറത്തേക്ക് ഇറങ്ങും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഉത്തരവ് ഉൾപ്പെടെ ഇതിന്റെ ഉത്തരവ് ഉൾപ്പെടെ K P Satheesh Chandran M L A ഇപ്പോൾ സംസ്ഥാന സമ
അത് റിലീസ് ഓർഡറാണ് കയ്യിലിരിക്കുന്നത് അല്ലേ? നാല് പ്രതികളുടെയും റിലീസ് ഓർഡറാണ് കയ്യിലിരിക്കുന്നത് എന്ന് തോന്നുന്നു. ഇപ്പോൾ ജയിലിലേക്ക് റിലീസ് ഓർഡർ എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഈ റിലീസ് ഓർഡർ കൈപ്പറ്റിയതിനു ശേഷം ജയിൽ അധികൃതർ ഇവരെ പുറത്തിറക്കും. അതിന്റെ കോപ്പി ഇപ്പോൾ ജയിലിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അർജുൻ കല്യാട്, സി ബി ഐ കള്ളക്കേസിൽ കുടുക്കിയ നേതാക്കൾ എന്ന നിലയിലായിരിക്കും സി പി ഐ എം ഈ നാല് പ്രതികൾക്കും വിവിധയിടങ്ങളിൽ സ്വീകരണം ഒരുക്കുക അല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഈ പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പോൾ ഇതിൻ്റെ കോടതിയുടെ ഉത്തരവ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ ഉത്തരവാണ് ഇവർ നമുക്ക് കാണാം. എറണാകുളത്ത് നിന്നുൾപ്പെടെയുള്ള നേതാക്കളാണ് അവർ. ഇന്നലെ അവിടെ നിന്നും ഈ ഉത്തരവ് ഉൾപ്പെടെ കൈപ്പറ്റിക്കൊണ്ടാണ് ഇവിടത്തേക്ക് എത്തിയിട്ടുള്ളത്. ആ ഉത്തരവാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്ന. ഉത്തരവ് ഇവിടെ സൂപ്രണ്ടിനുൾപ്പെടെ കൈമാറിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിനകത്തുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കഴിയും. ഈ നാല് പേർക്കാണ് ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കഴിയുക. പ്രധാനപ്പെട്ട സി പി I എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗം കെ പി സതീഷ് ചന്ദ്രനും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലാ secretary M V Balakrishnan master ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. ആ ഉത്തരവ് ജയിൽ സൂപ്രണ്ടിന് കൈമാറി കഴിഞ്ഞാൽ പിന്നീട് വളരെ ചുരുങ്ങിയ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ നാല് പേർക്ക് കെ വി കുഞ്ഞിരാമനും കെ മണികണ്ഠനും അതുപോലെ തന്നെ ഭാസ്കരൻ, രാഘവൻ വെളുത്തോളി എന്നിവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കഴിയും. മറ്റ് പ്രതികളും ഈ കേസിലെ മറ്റു പ്രതികളും ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തന്നെയാണുള്ളത്. എന്നാൽ ഈ നാല് പ്രതികളുടെ ശിക്ഷാവിധിയാണ് കോടതി മരവിപ്പിച്ചിട്ടുള്ള ഹൈക്കോടതി അത്തരത്തിലുള്ള ഉത്തരവാണ് നൽകുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ നേതാക്കളെല്ലാം തന്നെ പ്രതികരണമായി നടത്തുന്നത്, അതായത് ഈ കേസിനകത്ത് ഈ സി ബി ഐ ഇതിനകത്ത് ഒരു രാഷ്ട്രീയപരമായ ഇടപെടലാണ് നടത്തുന്നത് എന്നുള്ള ഒരു പ്രതികരണമാണ് അവരെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. അതായത് ഈ പറയുന്ന നാല് പ്രതികളെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് സി ബി ഐ പ്രതി ചേർത്തത്. അല്ലാതെ ഈ ഒരു ടു ട്വൻറ്റി ഫൈവ് എന്ന കുറ്റത്തിന് അഞ്ചു വർഷം ഒരു തടവിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതി ചേർക്കപ്പെടേണ്ടുന്ന കാര്യമില്ല. ഇവർ ഈ പറയുന്ന രണ്ടാം പ്രതി രണ്ടാം പ്രതിയെ ജയിലിൽ നിന്നും ബലം പ്രയോഗിച്ച് മോ ഈ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചു എന്നുള്ളതാണ് K V Kunhiraman M L A അടക്കമുള്ളവർക്കെതിരെ, മുൻ എം എൽ എ അടക്കമുള്ളവർക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ള ഒരു കുറ്റം.
ഓക്കെ,
അപ്പോൾ ഈ പറയുന്ന സമയത്ത്, അതായത് ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്ന സമയത്ത് ഈ രണ്ടാം പ്രതി ഈ കേസിനകത്ത് പ്രതി ചേർക്കപ്പെട്ടിരുന്നില്ല എന്നുള്ള വാദമാണ് ഈ കേസിന്റെ വാദം നടക്കുന്ന വേളയിലും ഈ ശിക്ഷാവിധിക്കെതിരായിട്ടുള്ള ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള അപ്പീലിലുമെല്ലാം തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ നാല് പേർ പുറത്തേക്ക് ഇറങ്ങാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയാണ്.
അല്പസമയത്തിനുള്ളിൽ അവർ പുറത്തിറങ്ങും. സജി സി ജോർജ് എന്ന് പറയുന്ന ഈ പെരിയ കേസിലെ രണ്ടാമത്തെ പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് ടു ട്വന്റി ഫൈവ് സെക്ഷൻ പ്രകാരം ഇവർക്കെതിരെയുള്ള കേസ്. അത് സി ബി ഐ കോടതി ഇവരെ കുറ്റക്കാരെന്ന് കണ്ടെത്തി ശിക്ഷ വിധിക്കുകയായിരുന്നു. പെരിയ കേസിൽ നേരിട്ടവർ ബന്ധപ്പെട്ടിട്ടില്ല. ഇപ്പോൾ റിലീസ് ഓർഡർ ജയിൽ വകുപ്പിന് അധികൃതർക്ക് കൈമാറുകയാണ്. അതിനുവേണ്ടി ഇപ്പോൾ എറണാകുളത്ത് നിന്നെത്തിയ നേതാക്കളടക്കം ജയിൽ അധികാരികളെ കാണാൻ പോവുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഈ റിലീസിംഗ് ഓർഡർ ജയിൽ അധികാരികൾക്ക് നൽകും. അതിനുശേഷം നാല് പ്രതികളെയും ജയിൽ മോചിതരാവും, അവർ പുറത്തെത്തും. ശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. സി ബി ഐക്ക് നോട്ടീസും നൽകിയിട്ടുണ്ട് ഹൈക്കോടതി എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ സി ബി ഐ കള്ളക്കേസിൽ കുടുക്കിയ നാലു നേതാക്കൾക്ക് വലിയ സ്വീകരണമാണ് ഇന്ന് സി പി എം ജില്ലയിൽ പലയിടങ്ങളിലും ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നാണ് അർജുൻ കല്യാട് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊക്കെ മടങ്ങിയെത്താം. അല്പസമയത്തിനുള്ളിൽ അവരെ പുറത്തിറക്കുമെന്നാണ് കരുതുന്നത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത കൂടിയുണ്ട്. ആ വാർത്ത കൂടി നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിനു ശേഷം അർജുൻ കല്യാട് നമുക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഈ കാഴ്ചകളിലേക്ക് വരാം.